ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ചിത്സ്വരൂപികളായ പുണ്യാത്മാക്കളെ, പുരാണ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഇന്നത്തെ കഥ കശ്യപൻ ഭൂമിദേവിയെ പ്രസാദിപ്പിച്ചതാണ്. പ്രിയരെ, ഒരിക്കൽ ബ്രഹ്മദേവൻ ഗംഗാതീർത്ഥത്തിൽ ഒരു യജ്ഞം നടത്തി. സർവദേവഗണങ്ങളും ആ യാഗത്തിൽ പങ്കെടുത്തിരുന്നു. യജ്ഞം സമാപ്തമാകാറായപ്പോൾ കശ്യപ മഹർഷി യാഗശാലയിലെത്തി ബ്രഹ്മദേവനോട് പറഞ്ഞു, ബ്രഹ്മദേവ, യാഗം സമ്പൂർണ്ണ ഫലം പ്രാപിക്കണമെങ്കിൽ ബ്രാഹ്മണന് ദാനം നൽകേണ്ടിയിരിക്കുന്നു. ഭഗവാനെ, ഞാൻ ദാനാർത്ഥിയായി എത്തിയിരിക്കുന്നു. അല്ലയോ മഹാബ്രാഹ്മണ, അവിടുത്തെ വാക്കുകൾ ന്യായപൂർണമാണ്. പറയൂ, എന്ത് ദാനമാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്? ബ്രഹ്മദേവൻ അന്വേഷിച്ചു. ബ്രഹ്മദേവ, അങ്ങയുടെ യജ്ഞം എനിക്ക് ഭൂമി പൂർണ്ണമായി ദാനം ചെയ്യുന്നതിലൂടെ സമ്പന്നമാക്കുക, കശ്യപൻ അപേക്ഷിച്ചു. അതനുസരിച്ച് ബ്രഹ്മാവ് ഭൂമി മുഴുവൻ കശ്യപന് ദാനം ചെയ്തു. എന്നാൽ ബ്രഹ്മദേവന്റെ ഈ പ്രവൃത്തി ഭൂമിദേവിയെ ദുഃഖിതയാക്കി. അനുവാദം ചോദിക്കാതെ താൻ ദാനം ചെയ്യപ്പെട്ടതറിഞ്ഞ ഭൂമിദേവി പാതാളത്തിൽ ചെന്നിരുന്ന് ദയനീയമായി വിലപിച്ചു. ഭൂമിദേവിയുടെ നിലപാട് കശ്യപൻ അറിഞ്ഞു. അദ്ദേഹം ബ്രഹ്മദേവനെ സമീപിച്ച് അന്വേഷിച്ചു, ദേവ, ഭൂമിദേവിയെ എനിക്ക് നൽകിയതിൽ ദേവി ദുഃഖിതയാണ്. ഞാൻ ഇക്കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? അല്ലയോ മഹർഷി, താങ്കൾ ദേവിയെ തപസ്സിലൂടെ പ്രസന്നയാക്കുക. അതുമാത്രമാണ് ഇതിനുള്ള ഉപാധി, ബ്രഹ്മദേവൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് കശ്യപ മഹർഷി ഭൂമിദേവിയെ തപസ് ചെയ്തു. മഹർഷിയുടെ തപസ്സിലും ഭക്തിയിലും ഭൂമിദേവി പ്രസന്നയായി മാറി. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.